പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
ചെറുതുരുത്തി ബാലഗോകുലം ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. നെടുമ്പുര, താഴപ്ര, കൈപ്പഞ്ചേരി, പുതുശ്ശേരി, വെട്ടിക്കാട്ടിരി, cheruthuruthy, മേച്ചേരിക്കുന്ന് എന്നിവിടങ്ങളിൽ നിന്ന് കൃഷ്ണരാധ വേഷങ്ങൾ അണിഞ്ഞ് നിരവധി കുട്ടികളാണ് ഘോഷയാത്രയെ വർണ്ണാഭമാക്കിയത്. വിവിധ ദേശങ്ങളിൽ നിന്നെത്തിയ ഘോഷയാത്രകൾ കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിൽ നിന്നും വൈകിട്ട് വാദ്യമേളങ്ങളുടെയും തെയ്യം, വിവിധ കാഴ്ചകൾ ഒരുക്കി അലങ്കരിച്ച വാഹനങ്ങളും കുട്ടികളുടെ നൃത്തങ്ങളും കാഴ്ചക്കാരിൽ വിസ്മയം തീർത്തു. ഘോഷയാത്രയിൽ നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പങ്കെടുത്തു. സംയുക്ത ഘോഷയാത്ര 8 മണിയോടെ cheruthuruthy പാങ്ങാവ് ക്ഷേത്രത്തിൽ സമാപിച്ചു.
You are watching VCV News.